ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അൺബോക്സിങ് വീഡിയോയിലെ വിന്നേഴ്സിനെ രണ്ട് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് റാൻഡമായിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വിന്നറിനെ സെലക്ട് ചെയ്യാനായിട്ട് പിക്ക് എ വിന്നർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ശിവയാണ് ഫസ്റ്റ് വിന്നർ. അപ്പോൾ ഇതിൽ വിന്നേഴ്സ് ആവുന്നവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെയിൽ I D കൊടുക്കാം. അവിടെ നിങ്ങളെ അഡ്രസ്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന, ഞാൻ ഫസ്റ്റ് വീഡിയോയിലിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന പ്രോഡക്ട്സും കൂടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മെയിൽ ചെയ്യാം. അത് ഞാൻ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. രണ്ടാമത് വിന്നറായി വന്നിട്ടുള്ളത് ആരാന്ന് നമുക്ക് നോക്കാം. നമുക്ക് റാൻഡമായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ രീതിയിൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഷാഹിനയാണ് രണ്ടാമത്തെ വിന്നർ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും പ്രൈസ് കിട്ടും. അതിന് വേണ്ടിയിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് രണ്ടെണ്ണം കമൻറ്റ് ചെയ്യുക. അതിൽ ഇതുപോലെ റാൻഡമായിട്ട് തിരഞ്ഞെടുക്കുന്നവർക്ക് ആ ഗിഫ്റ്റ് ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. കാരണം ഞാൻ എൻ്റെ വീട്ടിലിത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ഫാമിലി ഇത് യൂസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു മൾട്ടി പർപ്പസ് ഒരു ബ്രഷാണ്. അപ്പോൾ ഞാനിതൊരു എന്താ വാഷ്റൂം ക്ലീനിങ് ബ്രഷ് ആയിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. കിച്ചണിലൊന്നും ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് കിച്ചണിൽ യൂസ് ചെയ്യാം എന്നാണ് പറയുന്നത്. കിച്ചണിൽ യൂസ് ചെയ്യാം, കാർ വാഷിന് യൂസ് ചെയ്യാം, നമുക്ക് ഫ്ലോർ ക്ലീനിങ്ങിന് യൂസ് ചെയ്യാം. മൾട്ടി പർപ്പസ് ആണ്. ഒരുപാട് എന്താ ആക്സസറീസ് ഉണ്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. പലതരം ബ്രഷുകളുണ്ട്, സ്പോഞ്ചസ് ഉണ്ട്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ആക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിനൊരു multi purpose electric cleaning brush എന്ന് പറയുന്നത്. ഇതൊരു ഫോർ ഇൻ വൺ പ്രോസസ്സ് എന്നൊക്കെ പറയാം. അത്രത്തോളം യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ, അതായത് നമുക്ക് ഒരുപാട് കുനിഞ്ഞൊന്നും ബ്രഷ് ചെയ്യാൻ പറ്റില്ല, അതായത് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ പറ്റില്ല, വാഷ്റൂം ക്ലീൻ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു ബ്രഷാണ്. ഇതിൽ അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ട്. അത് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് വേണ്ടുന്ന ഓപ്ഷൻസിൽ ഈ ഒരു ബ്രഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത്, അതായത് നമുക്കിപ്പം നിന്നുകൊണ്ട് തന്നെ താഴെയൊക്കെ ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്യാനായിട്ടാണ് ഇങ്ങനെയുള്ള എക്സ്റ്റൻഷൻ ബ്രഷ് അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റ് സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൽ ഏകദേശം മൂന്ന് ലെവൽ സ്പീഡുകളാണ് ഉള്ളത്. ഞാൻ ജസ്റ്റ് ഓൺ ചെയ്തപ്പോൾ പരിസരത്തുള്ള എല്ലാ സാധനവും കൂടെ പറന്നുപോയി. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഡെമോ ഒന്ന് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഒരു ഫ്ലാറ്റിൽ വന്നപ്പോൾ ഈ ഒരു വാഷ്റൂം ഞാൻ ക്ലീൻ ചെയ്തത് ഈ ഒരു ബ്രഷ് വെച്ചിട്ടാട്ടോ. എനിക്ക് ഒരുപാട് കുനിഞ്ഞ് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ബ്രഷ് യൂസ് ചെയ്ത്. നമുക്ക് ചുമരിൽ യൂസ് ചെയ്യാം, പൈപ്പിൽ യൂസ് ചെയ്യാം, ഫ്ലോറിൽ യൂസ് ചെയ്യാം. ക്ലോസറ്റിലൊന്നും യൂസ് ചെയ്യരുത്, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ആവുന്ന രീതിയാണ്. കുറച്ചുകൂടെ ഹാൻഡിയാണ്, വലിയ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത് വാങ്ങണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, ഞാനിത് ഓൺലൈനാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത പ്രോഡക്റ്റാണ് അൺബോക്സ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാം. രണ്ടാമത്തേത് ബ്ലെൻഡറാണ്. ഞാൻ മെയിനായിട്ട് മിക്സി അല്ല കേട്ടോ, മിക്സിക്ക് പകരം ബ്ലെൻഡറാണ് യൂസ് ചെയ്യുന്നത്. മിക്സി ആയിട്ട് മീൻസ് നമ്മൾ സാധാരണ മിക്സിയിൽ എന്തൊക്കെ യൂസ് ചെയ്യുന്നോ അതെല്ലാം ഞാൻ ഈ ബ്ലെൻഡറിൽ യൂസ് ചെയ്യും. കുറച്ചും കൂടെ ഒതുങ്ങി നമുക്ക് കിച്ചൺ നീറ്റാക്കി വെക്കാനായിട്ട് പറ്റും. ഇതെനിക്ക് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ സജസ്റ്റ് ചെയ്തത് ഈ ഒരു ബ്രാൻഡിൻ്റെത്. നല്ല മോഡലാണ്, നന്നായിട്ട് അരയുകയും ചെയ്യും. റേറ്റ് ഭയങ്കര കുറവാണ്. നമുക്കൊരു മിക്സി എടുത്തു കഴിഞ്ഞാൽ മിനിമം അയ്യായിരം രൂപ ഒരു മിക്സിക്ക് കൊടുക്കണം. പക്ഷെ അതെല്ലാം നമുക്ക് ഈ ഒരു ന്യൂട്രി ബ്ലെൻഡറിലും ചെയ്യാൻ പറ്റും. അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി റേറ്റ് പോലും ഇതിനില്ല. അപ്പോൾ അതുമാത്രമല്ല കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു കോപ്പർ ഫിനിഷാണ്. ഇതൊരു ബ്ലെൻഡർ ആയതുകൊണ്ട് തന്നെ നല്ലതുപോലെ ലിക്വിഡായിട്ടുള്ള ഐറ്റംസ് എല്ലാം നല്ലതുപോലെ അരഞ്ഞു കിട്ടും കേട്ടോ. ഞാൻ മീൻകറിക്കും എല്ലാത്തിനും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടുന്നത് സ്പേസ് ഭയങ്കര കുറച്ച് മതി, നല്ല ഒതുങ്ങിയിരിക്കും. ഒരുപാട് വലിയ മിക്സി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഭയങ്കര കോമ്പാക്റ്റ് ആയിരിക്കും. അടുത്ത് ഞാനിവിടെ അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത് കണ്ടെയ്നറാണ് കേട്ടോ. വളരെ കാണാൻ ഭയങ്കര ചെറുതായിട്ട് തോന്നും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി കയറുന്ന രീതിയിലുള്ള സൂപ്പർ അഫോർഡബിൾ ആയിട്ടുള്ള അടിപൊളി പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ സെറ്റാണ്. ഇതിൽ നാല് കണ്ടെയ്നേഴ്സാണ് വരുന്നത്. നല്ലൊരു ഷേപ്പാണ് കേട്ടോ, കാണാൻ നല്ല കോമ്പാക്റ്റ്. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനാണെങ്കിലും പുറത്ത് സ്നാക്സ് ഒക്കെ സ്റ്റോർ ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടെയ്നേഴ്സാണ്. നാല് ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ് അതിൻ്റെ ലിഡ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് കളറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എക്സാമ്പിൾ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഈ കറിയൊക്കെ സ്റ്റോർ ചെയ്ത് അല്ലെങ്കിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ചില പ്ലാസ്റ്റിക്കിൽ അതിൽ കളർ സ്റ്റെയിൻ വരും. ഇതിൽ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് എത്രത്തോളം വേണമെങ്കിലും നല്ല കളറുള്ള കറികളൊക്കെ യൂസ് ചെയ്യാം, പക്ഷെ അതിൽ സ്റ്റെയിനൊന്നും പിടിക്കില്ല. നമുക്ക് നന്നായിട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് തന്നെ കഴുകിയെടുക്കാനും പറ്റും. അപ്പോൾ നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മൂന്നാമത്തെ പ്രോഡക്റ്റ്. അടുത്ത് വന്നിട്ടെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് സെറ്റ് സോറി ഒരു സെറ്റിൽ അഞ്ച് പീസ് വരുന്ന മൾട്ടി കളർ ലിഡുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്ക്വയർ കണ്ടെയ്നറാണ്. ഇതും നല്ല ക്വാളിറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് യൂസ് ചെയ്യാനും ഭയങ്കര കോമ്പാക്റ്റ് ആയിരിക്കും. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ അത്യാവശ്യം കുക്കിങ്ങിന് ഇപ്പം മാവൊക്കെ അരച്ച് വെക്കാനൊക്കെ ഇത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം നല്ലതാണ്, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനാണെങ്കിലും പുറത്ത് ഈ പപ്പടമൊക്കെ പൊരിച്ചിട്ട് വെക്കാനാണെങ്കിലും എയർ ടൈറ്റാണ്. ഈ കാണിച്ച എല്ലാം ഭയങ്കര ക്വാളിറ്റി പ്രോഡക്ട്സാണ്. ബഡ്ജറ്റ് റേറ്റിൽ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഈ കാണിക്കുന്ന ഏത് പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിലും പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ് ഈ വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് പ്രോഡക്റ്റ് എന്ന് ജസ്റ്റ് ഒന്ന് കാണും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അതിൽ കയറി തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വാങ്ങിയിട്ടുള്ളൊരു കുഞ്ഞ് കാസറോളാണ് കേട്ടോ. എനിക്ക് കാസറോളുണ്ട്, പക്ഷേ ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇതിൻ്റെ ഭംഗിയുണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ക്വാളിറ്റി സൂപ്പറാണ്, ഒരുപാട് വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ കാണാൻ ഭയങ്കര രസമാണ്. നമുക്കൊരു ബ്ലാക്ക് കാസറോൾ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര റെയറാണ്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയതാണ്. ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര അഫോർഡബിൾ റേറ്റിന് ഏകദേശം ഞാനിത് മൂന്ന് മാസം കൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഗോൾഡ് കളറോ ഒന്നും തന്നെ മാറിയിട്ടില്ല, അത്രയ്ക്ക് ഭംഗിയിൽ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഞാൻ ജസ്റ്റ് യൂസ് ചെയ്തതിന് ശേഷം കഴുകി തുടച്ച് ഇതുപോലെ ഇതേ പാക്കറ്റിൽ തന്നെ, മീൻസ് മറ്റേ ബോക്സ് അല്ല, ഈ കവറിൽ തന്നെ ഞാൻ ഇട്ട് വെച്ചേക്കും. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറേ നാൾ ഒട്ടും തന്നെ കളറ് പോവാതെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഈ കാണിക്കുന്ന ഏത് പ്രോഡക്ട്സ്, കാരണം ഞാൻ എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ എല്ലാവരും ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലിങ്ക് അല്ല കേട്ടോ, ഈ വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് തന്നെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ് തന്നെ കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് വാങ്ങാം, അല്ലെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ചും ഞാൻ ജസ്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വാങ്ങാമല്ലോ. പിന്നെ വാങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സിപ്പ് ലോക്ക് ബാഗാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. പത്ത് പീസ് ഉണ്ട്. അത്യാവശ്യം ലാർജ് സൈസാണ്. ഇത് ഞാൻ ഏകദേശം അഞ്ച് മാസം കൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ഡാമേജ് വന്നിട്ടില്ല എൻ്റെ സിപ്പ് ലോക്കിനോ ഒന്നും ഒരു കേടുപാടുകളും വന്നിട്ടില്ല. ഇതും ഭയങ്കര അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഏകദേശം ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് ആറ് മാസമായിട്ടോ, അഞ്ച് ആറ് മാസമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മാസക്കണക്ക് പറയുന്നത്. അപ്പോൾ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴാണ് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് പല സൈസിലുണ്ട് കേട്ടോ. കാരണം ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, സ്മോൾ ഉണ്ട്. അപ്പോൾ ഇത്രയും വലുത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്മോൾ സൈസ് എടുക്കുക. അപ്പോൾ ഇതിനേക്കാളും ഒരു ഇരുപത്തഞ്ച് രൂപയൊക്കെ കുറഞ്ഞിരിക്കും. അടുത്ത് ഞാൻ വന്ന് വാങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ലിക്വിഡ് ഡിസ്പെൻസറാണ്. ഇതും ഭയങ്കര അഫോർഡബിൾ പ്രൈസിൽ ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു ഡിസ്പെൻസർ യൂണിറ്റാണ്. ഭയങ്കര രസമാണ്. ഭയങ്കര എനിക്കിപ്പോൾ നമ്മൾ ലിക്വിഡൊക്കെ ഒഴിച്ച് വെക്കുമ്പോഴത്തേക്കും നമുക്ക് വിസിബിൾ ആവണം, എങ്കിലല്ലേ തീരുന്നത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്ക്രബ്ബർ സ്പഞ്ചും കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ. ഒരുപാട് ഭയങ്കര ക്വാളിറ്റി എന്നൊന്നും പറയാനില്ല, എങ്കിലും നല്ല ക്വാളിറ്റിയാണ്. ഈ ഒരു പ്രൈസിന് ഇത് വേർത്താണ്, വേറെ ഒന്നും പറയാനില്ല. ഓർഡർ ചെയ്തൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടി. അടുത്ത് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്പഞ്ച് ഹോൾഡറാണ്. നമുക്കല്ലെങ്കിൽ സോപ്പ് ഹോൾഡർ എന്ന് പറയാം. ഞാനിത് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാത്രമൊക്കെ കഴുകിയിട്ട് അതിൻ്റെ സ്പോഞ്ച് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രബ്ബർ ഉണ്ടാവും. അത് ജസ്റ്റ് ആ ഒരു ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്പെൻസർ യൂണിറ്റിൽ തന്നെ വെക്കാൻ വലിയ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം അതിൻ്റെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് ആ ഒരു ആ വെള്ളമൊക്കെ ഒന്ന് ഓർന്ന് പോകാനായിട്ട് വാങ്ങിയതാണ്. ഇത് ജസ്റ്റ് അതിൽ തന്നെ സ്റ്റിക്കറുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് വോളിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് താങ്ങുന്ന ഒരു എന്താ പറയുക യൂണിറ്റാണ്. ഇതും ഒരു സൂപ്പർ അഫോർഡബിൾ പ്രൈസിലാണ് വാങ്ങിയിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ഡെക്കോർ ഐറ്റമാണ്. മൂന്ന് പീസ് ഉണ്ട്. മൂന്ന് ഫ്ലവേഴ്സിൻ്റെ ഒരു മെറ്റൽ ബോഡിയാണ്. അതിൽ മൂന്നും മൂന്ന് സൈസായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഒരു ഗോൾഡൻ ഫിനിഷാണ്. നമുക്ക് വാളിലൊക്കെ ഡെക്കോർ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര രസമായിരിക്കും, ഭയങ്കര എസ്തെറ്റിക് ലുക്കായിരിക്കും. അപ്പോൾ വീടൊക്കെ ഒന്ന് അല്ലെങ്കിൽ വാളൊക്കെ ഒന്ന് ഡെക്കോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഐറ്റമാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് വേണ്ടുന്ന പ്രോഡക്ട്സ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.